അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ അൽഫിയ ദർസിലെ ക്ലാസ് റൂമിലെ സബക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, പണ്ഡിതന്മാരെ, മറ്റ് എൻ്റെ വേണ്ടപ്പെട്ടവരെ, ഫത്ഹുൽ മുഈൻ ക്ലാസിന്റെ സബക്കിന്റെ ബാക്കി ഭാഗത്തേക്ക്, ദർസിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരു കിതാബ് തുടങ്ങുമ്പോൾ ബിസ്മി, ഹംദ്, തശഹുദ് ഇതൊക്കെ അത്യാവശ്യമാണ് എന്നും അത് നമ്മൾ ഇതിൽ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ന് കിതാബിന്റെ ഷറഹിലേക്കും അതിന്റെ പേരിന്റെ കാര്യവും എങ്ങനെയാണ് പരിഗണിക്കപ്പെട്ടത് എന്ന് നമുക്ക് ചെറിയ ഒരു വിവരണം നമ്മുടെ മുസന്നിഫിന്റെ ഭാഗത്തു നിന്ന് തന്നെ മനസ്സിലാക്കി തരികയാണ്. അതിലേക്കാണ് നമുക്ക് പ്രവേശിക്കാനുള്ളത്. വബഅദു ഫഹാദ ശറഹുൻ മുഫീദുൻ അലാ കിതാബി അൽ മുസമ്മ ബിഖുർറത്തിൽ ഐനി ബിമുഹിമ്മാത്തിദ്ദീൻ യുബയ്യിനുൽ മുറാദ വയുതമ്മിമുൽ മഫാദ വയുഹസ്സിലുൽ മഖാസിദ വയുബ്രിസുൽ ഫവായിദ വസമ്മൈതുഹു ബിഫത്ഹിൽ മുഈൻ ബിശർഹി ഖുർറത്തിൽ ഐനി ബിമുഹിമ്മാത്തിദ്ദീൻ. അവിടെയാണ്. അതായത് വബഅദു, ദർസി വിദ്യാർത്ഥികളും നമുക്കറിയാം, ബിസ്മി, ഹംദ്, സ്വലാത്ത്, സലാം, തശഹുദ് ഇവകൾക്ക് ശേഷം എൻ്റെ മനസ്സിൽ ഹാദറായിട്ടുള്ള ചില മാനകൾ ആകുന്നത് അത് ഞാൻ വിശദീകരിക്കുകയാണ്. അങ്ങനെയാണ് അമ്മാബാദ് എന്ന് പറയും. മമ്മായക്കും ഷെയ്യും ബാദു എന്നതിന് തൊട്ട് പകരം വന്നതാണ് എന്ന് അവാമിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ വ ബഅദു എന്നാണ് പറഞ്ഞത്. ചിലടത്ത് അമ്മാ ബഅദ് എന്നും പറയലുണ്ട്. അതൊക്കെ നഹവിയായ ഒരു പ്രയോഗ ശൈലിയാണ്. അതിന്റെ ഉള്ളിലും അതിന്റെ വ്യാകരണ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള അർത്ഥതലങ്ങൾ ഉണ്ട്. അങ്ങനെയാണ് അതിന്റെ പ്രയോഗവും അതിന്റെ രീതിയും നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. അതായത് എൻ്റെ ഈ ഹംദും സ്വലാത്തും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മറ്റ് എന്തൊരു വിഷയമാണ് പറയാൻ ഉള്ളത്, അത് എൻ്റെ മനസ്സിൽ കെട്ടിക്കിടക്കുന്നത്, എൻ്റെ മനസ്സിൽ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുള്ളത് അത് എന്താണോ അത് നിങ്ങളിലേക്ക് ഞാൻ എടുത്ത് വിശദീകരിക്കുകയാണ്, എടുത്തു തരികയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഹംദും സലാത്തും അതുപോലെ തന്നെ തശഹുദും കൊണ്ടുവന്നു. അതിനുശേഷം എന്താണുള്ളത്? ഇനി ഒരു പ്രാസംഗികനാണെങ്കിൽ അദ്ദേഹം ഹംദും സ്വലാത്തും കൊണ്ടുവന്നു, അതിനുശേഷം എന്താണ്? അതല്ല, ഏത് പ്രസംഗമാണെങ്കിലും ഏത് ക്ലാസ് ആണെങ്കിലും അതിന്റെ മുമ്പ് അത് അത്യാവശ്യമാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്തിന്റെ മുമ്പ് തന്നെ അള്ളാഹുവിനെ സ്തുതിക്കലോട് കൂടെയാണ് തുടങ്ങേണ്ടത്. അതില്ലെങ്കിൽ പിന്നെ അതിന്റെ അതിന്റെ അർത്ഥവും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടല്ലോ. അങ്ങനെയാണ് വേണ്ടത്. അത് ആ അർത്ഥം, അതിന്റെ ആ മാന, അതിന്റെ അന്തസ് ഉൾക്കൊണ്ടുകൊണ്ട്, അതിന്റെ ആന്തരികത ഉൾക്കൊണ്ടുകൊണ്ടിട്ടുള്ള ഒരു ഹംദാകുമ്പോൾ പിന്നെ അതിൽ മറ്റൊന്നും അതിൽ വരികയില്ല. എന്തുകൊണ്ട്?
നാം അഭിമുഖീകരിക്കുന്ന സദസ്സ് അല്ലെങ്കിൽ ക്ലാസ് റൂം അല്ലെങ്കിൽ ദർസ് അല്ലെങ്കിൽ മറ്റുള്ള രംഗങ്ങൾ ചിലപ്പോൾ എന്താവും, ആണുകൾ ആളുകളുടെ നോട്ടവും ദൃഷ്ടിയും ഭാവവും ഒക്കെ പലതും പലതുമായിരിക്കാലോ. അപ്പോ അതിനൊക്കെ ഒരു ഹിമായ, ഒരു തടസ്സം, അതിനൊക്കെ ഒന്ന് സൂക്ഷിക്കൽ, അതിനൊക്കെ ഒരു തടവ്, അതിനൊക്കെ ഒരു ഹിജാബ് കൊടുക്കുകയാണ് ബിൽ ഹംദ്. അള്ളാഹുവിന്റെ കലാം കൊണ്ട് അങ്ങ് തുടങ്ങുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സ്വലാത്തും കൊടുക്കുന്നു. നമ്മുടെ മനസ്സിനൊരു നഷാത്തും ഒരു സമാധാനവും ഒരു സന്തോഷവും റാഹത്തും അങ്ങോട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പൊ അത് കഴിഞ്ഞു. ഇനി പറയും വബഅദു, വബഅദു, വളരെ ശ്രദ്ധിക്കുക. വബഅദു, ഈ പറഞ്ഞ ഹംദ് സ്വലാത്തുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്റെ മനസ്സിൽ ഹാജറായിട്ടുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂലേ. നമ്മൾ എന്ത് കാര്യം പറയുമ്പോഴും നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും. അപ്പൊ ഇവിടെ മനസ്സിൽ ഹാജറായിട്ടുള്ളത് എന്താണ്? വബഅദു ഫഹാദ, ഫഹാദ, അപ്പൊ നിങ്ങൾ അറിയണം, ഹാദ ആ തംബീഹിനാണ് അറിയുക. ദാ എന്റെ മനസ്സിൽ ഹാജറായി കിടക്കുന്ന സംഭവമാകുന്നത്, വിഷയമാകുന്നത്. ഫഹാദ, ഫഹാദ ബഅദു ഹംദ് സ്വലാത്തു സലാം തശഹുദിന് ശേഷം ഫഹാദ എന്റെ, അപ്പോൾ നിങ്ങൾ നോക്കുക, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. ഫ ഇന്തിലാരി എന്ന അർത്ഥത്തിൽ കൊടുക്കാം, ഫ തസീന ആയിട്ട് കൊടുക്കാം, ഫ ഒരു തബീൻ ആയിട്ടും കൊടുക്കാം. അപ്പോൾ വിശദീകരിക്കാനുള്ളത്, അപ്പോൾ നിങ്ങൾ അവിടെ നോക്കണം എന്താണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ള വിഷയം. ഫ ഫ അതാണ് ഫാക്ക് കുറെ അർത്ഥങ്ങളുണ്ട്. ഹ ഹാദ ലാന്റെ കൂടെ കൂടിയതാണ്, തമ്പിയാണ്. ഹാദ ഇഷാറത്തിന്റെ ഇസ്മാണല്ലോ. ഹാദ ഇഷാറയാക്കുന്നത് എങ്ങോട്ടാണ്? കൽബിലേക്കാണ്, ഹൃദയത്തിലേക്കാണ്. ഏറ്റവും വലിയ ഇഷാറ നടക്കുന്നത് ഇതൾ ലമീറുകളാണ്. ഹാദ ലമീറുകളാണ്. കാരണം ലമീറിന് കൊടുത്ത പേര് തന്നെ ലമീറാണ്. ലമീർ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം ഹൃദയമാണ്. അപ്പോ ആ ലമീർ കൊണ്ട് അതിനെ ഉദ്ദേശിക്കപ്പെടുന്നത് തന്നെ ലമീറാണ്. വളരെ അത്ഭുത ഒരു രസമുള്ള ഒരു ശൈലി അല്ലെ. ഫഹാദ ഫഹാദ ഇത് എന്റെ മനസ്സിൽ കണ്ട ഇവിടെ ഇങ്ങനെ മുമ്പിൽ ഇങ്ങനെ ഒരാളെ പോലെ ഇങ്ങനെ സങ്കല്പിക്കുകയാണ്. ഫഹാദ ഈ നിൽക്കുന്നത് എന്റെ മനസ്സിലിങ്ങനെ ആ ഫത്ഹുൽ മുഈനിലെ മാനകളും ഷറഹുകളും ഇങ്ങനെ ഇങ്ങനെ ഒരാളെ രൂപത്തിൽ ഇങ്ങനെ കൊണ്ടുവന്നിച്ചിട്ട് ഇങ്ങനെ ഇഷാറത്തേക്കാണ്. ഹാദ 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 ബുർത്തുക്കാരി, നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ ലിസാനി പഠിപ്പിക്കുന്നുണ്ട് അല്ലേ. ഹാദ ബുർത്തുക്കാലി എന്നാണ് പഠിപ്പിച്ചെടുക്കുന്നത്. ഇതെന്റെ ഓറഞ്ചാണ് എന്ത് തോന്നുന്നു ഉണ്ടാവാം. അല്ലെങ്കിൽ പുസ്തകം നമ്മളെ സ്കൂളിലെ പുസ്തകങ്ങൾ പഠിപ്പിക്കും, ഹാദാ താവിലത്തി ഹാദാ മഖഅദി, ഇതെന്റെയാണ് അല്ലേ. അതെന്താണ്? ആ ഒരു തമ്പിയാണ് അല്ലേ. നമ്മളെ പഴയ പുസ്തകന്മാരെ പറഞ്ഞു ഹാദ എന്ന് പറഞ്ഞാൽ കട്ടൻ കാപ്പി എന്ന് പറയും. എന്നുവെച്ചാൽ തമ്പി ഉണർത്തലല്ലേ, ഒരു ഉഷാറ് കിട്ടാൻ ഉന്മേഷം കിട്ടാൻ നമ്മൾ കട്ടൻ ചായ കുടിക്കലുണ്ടല്ലേ, അതിന് തമ്പിയൻ കട്ടൻ കാപ്പി സുലൈമാനി എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ കേട്ടിട്ടുണ്ട്, അങ്ങനെ പറയാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഹാദ എന്റെ, ഹാദ ഈ ഹാദറായി നിൽക്കുന്നത്, ഈ എന്റെ മുമ്പിൽ നിൽക്കുന്നത്, എന്റെ മനക്കൊട്ടാരത്തിൽ നിൽക്കുന്നത് എന്താണ് എന്നറിയുമോ? ഷറഹുൻ ഷറഹുൻ, ഓ എന്തൊരു കട്ടി, ഷർഹുൻ, ഷർഹുൻ ഒരു വിശദീകരണമാണ്, വിശദീകരണമാണ്. ഷർഹുൻ ചെറിയ വളരെ കുറഞ്ഞ കാര്യങ്ങളല്ല, ഷർഹ് ചെയ്യുകയാണ്, അതിനെ വിശദീകരിക്കപ്പെടുകയാണ്. അതല്ലാതെ അതല്ലാതെ മുബഹമായി കിടക്കുകയല്ല. അതാണ് ആദ്യം തന്നെ നമുക്കൊരു ശുഭലക്ഷണം അങ്ങ് തന്നിരിക്കുക. എങ്ങനെ? ആദ്യം തന്നെ ശുഭലക്ഷണമാണ്, മുബഹമായിട്ട് ആ അതെന്റെ മനസ്സിൽ കിടക്കുന്നതാവുന്ന കിതാബുൻ ബേജാറായി പോകും. എന്ത് കിതാബാ പടച്ചോൻ, ഇത് തിരിയോ ഇല്ലേ, പ്രയാസമുള്ളതാണോ, കെട്ടിക്കൊടുക്കുള്ളതാണോ, അതിനിപ്പോ ഇനി എന്തൊക്കെ ചെയ്യേണ്ടത്? അതാണ് ഷർഹുൻ, ഒരു വിശദീകരണമാണ്. ഏതൊരു കാര്യം വിശദീകരിക്കുമ്പോൾ നമുക്കാണ് തിരിയല്ലോ, അങ്ങനെയാണല്ലോ. ഇപ്പൊ നമ്മള് ഒരു ഹോസ്പിറ്റലിൽ അന്വേഷിച്ചുകൊണ്ട് കോഴിക്കോട് ചെന്നു. അപ്പൊ ചെന്നപ്പോ എവിടെയാണ് മെഡിക്കൽ കോളേജ് നമുക്ക് പറഞ്ഞു തന്നു, ഇന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ ചെന്നാൽ അവിടെ കാണാം, അങ്ങനെ ഒരു ബോർഡുണ്ട്, അങ്ങനെ ഒരു കാര്യം ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാവും ഒരു പിന്നെ അവിടെ ഗേറ്റിങ് ഒരു പിന്നെ ഒരു ഗേറ്റ് കീപ്പർ, അങ്ങനെ ചോദിച്ചു അങ്ങനെ ആ അപ്പൊ സംഭവം മനസ്സിലായി, സംഭവം നമുക്ക് പിടുത്തം കിട്ടിയില്ലേ. അപ്പൊ ഇന്ന സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ പോവുകയാണ്, മമ്പുറത്തേക്ക് പോകണം. ആ ഇന്ന സ്ഥലത്ത് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ പുതിയൊരു പാലം വരുന്നുണ്ട്, പഴയ കാലത്ത് ഇങ്ങനെയായിരുന്നു, അതിങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടേക്ക് ഇറങ്ങും, അവിടേക്ക് ഇറങ്ങും, എങ്ങനെയാണ് വിശദീകരിച്ചു. അപ്പൊ ഒരു വിശദീകരണം കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലായി. നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ് അല്ലെ, ഇനി എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്? അപ്പൊ പറയും നമ്മൾ പിന്നെ പാസ്പോർട്ടും അതിന്റെ കൂടെ നമ്മുടെ ടിക്കറ്റും കൈ പിടിക്കണം. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ അവിടെ അങ്ങനെ പോലീസുമാരെ നിൽക്കുന്നു, ഓലെ കയ്യിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ നമ്മളിങ്ങനെ റോഡ് ഇങ്ങനെ ഓടിക്കൊണ്ടുപോയി. അവിടെ പിന്നെ ഉണ്ടാവും ഇങ്ങനെ നമ്മുടെ ലഗേജ് പരിശോധിക്കാൻ, അത് കഴിഞ്ഞിട്ട് ഉള്ളിൽ കിടക്കുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ പറയുന്നില്ല. അപ്പോ നമുക്ക് എന്താ ഒരു വിശദീകരണം ഉണ്ടെങ്കിൽ കാര്യം മനസ്സിലാവുമല്ലോ. അപ്പോ ആദ്യം തന്നെ എന്റെ മനസ്സിൽ ഹാജരായി കിടക്കുന്നത് എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഇത് പഠിക്കാൻ വരുന്നവരെ നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം, ഷറഹുൻ ഒരു വിശദീകരണമാണ്. എന്തൊരു സുന്ദരം അല്ലെ, എന്തൊരു ശൈലി. ഷറഹുൻ ഒരു വിശദീകരണമാണ്, വിശദീകരണമാണ്. അപ്പോഴാണ് അത് തിരിയുന്നത്. അപ്പോ നിങ്ങൾക്ക് തിരിയുന്നതാണ് എന്ന് ആദ്യം തന്നെ സുപരക്ഷണം തന്നു. അള്ളാ എന്തൊരു, അതുകൊണ്ട് തന്നെയാണല്ലോ കിതാബിന്റെ അവസാനം ഫത്ഹുൽ മുഈനി കിതാബു ശഅനുഹു അജബു, എന്തൊരു അത്ഭുതകരമായ ഗ്രന്ഥമാണ് ഇല്ലേ. ലോകത്ത് എവിടെയും ഇതിന്റെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഗൾഫ് നാടുകളിലുണ്ട്, ഈജിപ്തിലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിന്റെ എല്ലാ ഭാഗങ്ങളിലും. ഫത്ഹുൽ മുഈൻ ഓതാത്തൊരു ഒരു കോളേജ് കണ്ടുക്കണം, ഒരു പള്ളി ദർസ് ഉണ്ടാവൂല, ഒരു കോളേജും ഉണ്ടാവൂല, എവിടെയും ഉണ്ടാവൂല. അതാണ് അത്രക്കും ബലപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥം. അതും എവിടെന്ന് വന്നു? നമ്മുടെ നാടായ കേരളത്തിൽ നിന്ന് വന്നു. അതും എവിടെന്ന് വന്നു? പൊന്നാനിയിൽ നിന്നു. പൊന്നാനിയിൽ നിന്ന് അല്ലെ. നമ്മുടെ കേരളത്തിലെ ഒരു മക്കയുണ്ടെങ്കിൽ അത് പൊന്നാനിയല്ലേ, അവിടെ നിന്ന് വന്നു. നമുക്ക് അഭിമാനിക്കാനുണ്ട്. എന്നാൽ പിന്നെയും പറയാലോ, മഹാനായ ഇമാമുന ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് അറബിയല്ല, അറബിയാണല്ലോ ഇല്ലേ, നമുക്ക് അഭിമാനിക്കാനുണ്ട്. അപ്പോ അതൊക്കെ അങ്ങനെയാണ് അതിന്റെ ശൈലികൾ വന്നിട്ടുള്ളത്. ഷറഹുൻ ഒരു വിശദീകരണമാണ്. എന്നാൽ ശ്രദ്ധിച്ചോളീം, മുഫീദുൻ, മുഫീദുൻ അത് ഫലം ചെയ്യുന്ന ഒരു ഷറഹാണ്. കുറെ വിശദീകരിച്ചു ഒരാള് അങ്ങനെ വിശദീകരിക്കുന്നുണ്ട് അല്ലെ. ചില ഇങ്ങനെ ഇംഗ്ലീഷ് അറിയാത്ത ഒരാളെ മുമ്പിൽ നിന്നിട്ട് Abraham Lincoln remembered not only for the great things he did as president of country but also for his great and good qualities man, ഇങ്ങനെയൊക്കെയാണ് പറയും. ഈ വരുന്ന ആളുകൾ ഒരുപാട് ആളുകൾ എന്ത് ഒന്നും തിരിഞ്ഞില്ല, വിശദീകരണമാണ്. എബ്രഹാം ലിങ്കനെ പറ്റി പറഞ്ഞതാണെന്ന് മനസ്സിലായി, പക്ഷെ എന്താണ് പറഞ്ഞത് തിരിഞ്ഞു. എന്നാ അങ്ങനെയല്ല, ഇത് മുഫീദാണ്, ഇത് നിങ്ങൾക്ക് തിരിയുന്ന ഭാഷയാണ്, ഇത് നിങ്ങൾക്ക് തിരിയുന്ന വളരെ കെട്ട് കെട്ട് കട്ട് പിന്നെ കടുകട്ടിയുള്ള അറബി പ്രയോഗങ്ങളല്ല അല്ലെ, പക്ഷെ എന്താണ് തിരിയുന്ന ഭാഷയിലുള്ളതാണ് എന്നർത്ഥം. പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണല്ലോ, ഏതൊരാൾക്കും ചെറിയ തോതിൽ അറബി ഭാഷ പഠിച്ച് മനസ്സിലാക്കുമ്പോൾ അങ്ങനെയാണ്. ഇന്നാ സനുൽക്കിയാലിക ഖൗലൻ സഖീല എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു സ്ഥലത്ത് നിങ്ങൾക്ക് വളരെ എളുപ്പമാക്കി തന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ വളരെ എളുപ്പമാണ്, എന്നാൽ കുറച്ച് തിടുക്കവും കട്ടിയുമുള്ളതുമാണ്. അപ്പൊ മുഫീദുൻ, മുഫീദുൻ ഇതേതാണ്? ഫായിദ ഉള്ളതാണ്, ഇതുകൊണ്ട് ഗുണമുണ്ട് എന്നർത്ഥം, വളരെ ഫായിദ ഉള്ളതാണ്. എന്ത് മറ്റേ അപ്പൊ എങ്ങനത്തെ ഷറഹാണ്? അല്ല, എങ്ങനത്തെ ഷറഹാണ്, എങ്ങനത്തെ മുഫീദായ ഷറഹാണ്? അതാണ് ഫഹാദാ ഷറഹുൻ മുഫീദുൻ, ഫായിദയുള്ള ഫലവത്തായതാണ്. എന്തിന്റെ മേലിലുള്ള ഒരു ഷറഹാണ്? അലാ കിതാബി, എന്റെ കിതാബിന്റെ മേലിലുള്ള ഒരു ഷറഹാണ്. എന്റെ കിതാബിന്റെ മേലിൽ ഫായിദയുള്ള ഒരു ഷറഹാണ്. എന്താണ് ആ കിതാബിന്റെ പേര്? അൽ മുസമ്മ. ആ കിതാബിനിക്ക് പേര് വെക്കപ്പെട്ടു. ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ പേര് വേണം. അപ്പൊ പേരിങ്ങനെ തരയാ. ആ പേരെപ്പോഴാ തരേണ്ടത്? പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആണ്ട് തരാൻ തുടങ്ങും. എന്നിട്ട് ഏതെങ്കിലും ഒരു അക്ഷരങ്ങളൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു ഗണ്ണാകൃതി പേരങ്ങോട്ടിടും. അങ്ങനെയല്ല വേണ്ടത്. പേരൊക്കെ ഇതിന്റെ മുമ്പ് തന്നെ, പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ ആലോചിച്ച് വെക്കണം. ആണോ പെൺകുട്ടിയോ, പെൺകുട്ടിയാവുമ്പോ രണ്ടു മൂന്ന് പേരൊക്കെ അന്വേഷിച്ച് വെക്കുക. അതൊക്കെ ഒരു സുന്നത്താണ്. പ്രസവിച്ച ഉടനെ ഇടലൊക്കെ സുന്നത്തല്ലേ? അപ്പൊ ദാത്തിന് പറയും. എന്നാൽ ഇവിടെ നമ്മുടെ നമ്മുടെ കുട്ടി, നമ്മുടെ ഫത്ഹുൽ, നമ്മുടെ ഈ ഗ്രന്ഥത്തിനുടെ ഒരു പേര് മനസ്സിലുണ്ട്. അതെന്താണെന്ന് അറിയുമോ? അൽ മുസമ്മായി ഈ കിതാബിനൊക്കെ പേര് വെക്കപ്പെട്ടിരിക്കുന്നു ബി ഖുർറത്തിൽ ഐനി. എന്തുകൊണ്ട് മുസമ്മ? മുസമ്മ ബാനതാലക്ക് മുസമ്മയിലേക്ക് എന്തുകൊണ്ട് എന്തുകൊണ്ട് മുസമ്മ, എന്തുകൊണ്ട് പേര് വെക്കപ്പെട്ടു? ബി ഖുർറത്തിൽ ഐനി, കണ്ണ് കുളിർമയാകുക. അല്ലാഹ്, ഒരു കുട്ടി ജനിച്ചു, നല്ല അച്ചടക്ക ബോധമുള്ള, നല്ല പറഞ്ഞത് കേൾക്കുന്ന, സുമുഖനും സുന്ദരനുമായ അച്ചടക്ക ബോധമുള്ള അടവുള്ളൊരു കുട്ടിയെ കിട്ടിയാൽ സന്തോഷിക്കാത്ത ഒരു ലോകത്തുണ്ടോ? എങ്കിൽ ഈ കിതാബ് അങ്ങനെയാണ്. ഈ കിതാബാണ് കൈ കിട്ടിയാൽ ഒരു പഠിതാവായ ഒരു വിദ്യാർത്ഥിക്ക് സന്തോഷത്തിന്റെ പുക്കാലമാണ്, സന്തോഷമാണ്. സന്തോഷം കൊണ്ട് ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തിറങ്ങുകയാണ്. അങ്ങനത്തെ ഒരു കിതാബാണ്. ഈ കിതാബ് ഓതി കഴിയുമ്പോൾ കടുകട്ടിയില്ല അല്ലേ? വളരെ സുന്ദരമായിട്ട് ബാബ്, പിന്നെ വുളൂവിന്റെ ബാബ്, അതുപോലെ നിസ്കാരത്തിന്റെ ബാബ്, ത്വലാഖിന്റെ ബാബ്, അതുപോലെ തന്നെ ഫറായിദ്, അതുപോലെ തന്നെ ഹുദൂദുകള്, അതുപോലെ തന്നെ ഖിസാസുകള്, ഇങ്ങനെയുള്ള വിശേഷ ഷഹാദ, ഇങ്ങനെ എല്ലാ വിഷയവും ഇങ്ങനെ നല്ല ബൈഅന്റെ ബാബ് ഒക്കെ ഇങ്ങനെ വിശദീകരിച്ച് തരുമ്പോൾ നമ്മ കണ്ണിങ്ങനെ കുളിർമയാകും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പൊ ഖുർറത്തിൽ അയന്, കണ്ണ് കുളിർമയാകുക എന്ന പേര് കൊണ്ട് ഇതിന് പേര് വെച്ചു. എന്തുകൊണ്ട് കണ്ണ് കുളിർമയാകുന്നു? ബി മുഹിമ്മാത്തിദ്ദീൻ, ദീനിന്റെ മുഖ്യമായ മസ്അലകളെ കൊണ്ട്, ആവശ്യമുള്ള മസ്അലകൾ, അത്യാവശ്യമുള്ള മസ്അലകൾ, പ്രായോഗികമായ മസ്അലകൾ, ജീവിതത്തിൽ പകർത്തേണ്ടുന്ന മസ്അലകൾ. അതുകൊണ്ട് എന്നാ പിന്നെ ഒന്നുകൂടി ശ്രദ്ധിച്ചോ, അങ്ങനത്തെ ഒരു ഷറഹാണ് എന്റെ കയ്യിലുള്ള ഷറഹ്. പിന്നെയോ ആ ഷറഹ് ഈ കിതാബിന്റെ മേലുള്ള ഷറഹാണ്. പിന്നെയോ ആ ഷറഹിന്റെ പ്രത്യേകത എന്താണ്? യുബയ്യിനു യുബയ്യിനു, ആ ഷറഹ് വ്യക്തമാക്കി തരുന്നു. അൽ മുറാദ, മുറാദുകളെ അത് വ്യക്തമാക്കി തരുന്നു. ആ കിതാബിലുള്ള ഇബാറത്തുകളെ വരുമ്പോൾ ഫാഇൽ ഏതാണ്, മഫ്ഊൽ ഏതാണ് വ്യക്തമാക്കി തരും. അതിന്റെ തഅല്ലുഖ് എങ്ങോട്ടാണ് അത് മനസ്സിലാക്കി തരും. അതിന്റെ മർജിഇ ഇലൈഹി എങ്ങോട്ടാണ് അത് മറി അത് മനസ്സിലാക്കി തരും. അതൊക്കെ കിതാബിൽ നിന്നും മനസ്സിലാക്കപ്പെടുന്ന ഒരു ശൈലിയുണ്ട്. അതാണ് എന്റെ ഷറഹ്. ആ ഷറഹിൽ നിന്ന് അതങ്ങോട്ട് തിരിയും. എങ്ങോട്ടാണ് അതിന്റെ ഫായിൽ ഏതാണ്, ഇതിന്റെ മഫ്ഊൽ ഏതാണ്, അതൊക്കെ വ്യാകരണ ശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട് അറിയുന്നവർക്ക് അതും കൂടി മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. വയുതമ്മിമുൽ മഫാദ മഫാദ മഫാദ, അതാണ് വയുതമ്മിമുൽ മഫാദ. മഫാദ് അത് ആ വയുതമ്മിമുൽ മഫാദ ഫായിദകളെ അത് പരിപൂർണമാക്കി തരും. അതായത് ചില മസലുകൾ പറയുമ്പോൾ അതിന് ചില ഉപാധികൾ പറയുന്നുണ്ട്. കൈദുകൾ കൊടുക്കുക എന്ന് പറയും. അറബി ഭാഷയിൽ അതിന് കൈദ് കൈദ് എന്ന് പറയാം. അപ്പൊ കൈദ് കൊടുത്ത് പറയേണ്ട വിഷയങ്ങളാണെങ്കിൽ അവിടെ കൈദ് കൊടുത്ത് പറഞ്ഞുതരും. കൈദ് ഇല്ലാത്തതാണെങ്കിൽ കൈദ് ഇല്ലാതെ പറയും. കൈദ് എന്ന് പറഞ്ഞാൽ ഉപാധികൾ. അപ്പൊ ആ ഉപാധികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഉപാധികളൊക്കെ പരിപൂർണമാക്കി പറഞ്ഞു തന്നുകൊണ്ട് തന്നെയാണ് അത് വിശദീകരിച്ച് തരിക. അങ്ങനെയാണ്. വയുഹസ്സിലുൽ മഖാസിദ, വയുഹസ്സിലുൽ മഖാസിദ ഉദ്ദേശങ്ങളെ അത് കരസ്ഥമാക്കി തരും. വയുഹസ്സിലുൽ മഖാസിദ അതായത് ഫിഖ്ഹിന്റെ മഖ്സദുകൾ, മത്തിനിന്റെ ഉള്ളിൽ കിടക്കുന്ന അതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് അത് വളരെ വ്യക്തമാക്കി തരും. വയുബ്രിസുൽ ഫവായിദ, ഫായിദകളെ അത് വ്യക്തമാക്കി തരും. വയുബ്രിസുൽ ഫവായിദ, അത് ഫായിദകളെ അതെന്താക്കി തരും, അത് വ്യക്തമാക്കി തരും. അതായത് ആ കലാമിന്റെ വിശദീകരണം, അതിന്റെ ആ ഈ ഇത് ഇവിടെ ഇപ്പൊ പറയാനുള്ള വിഷയം എന്താണ്. അതായത് ഇനി ഇങ്ങനെ കിതാബിലേക്ക് ഇറങ്ങുമ്പോൾ കാണും, ചിലയിടത്ത് കാണും ഐ എന്നിട്ടിട്ട് കാണും, ചിലയിടത്ത് യഅനി എന്നിട്ടിട്ട് കാണും. അപ്പൊ ഈ ഐ എന്നും യഅനി എന്നൊക്കെ ഇടാനുള്ള ചില സ്ഥലങ്ങളുണ്ട്. എന്നാൽ I I എന്ന് പറയുമ്പോൾ മുൻപ് പറഞ്ഞ ഇബാറത്തിൽ നിന്നും മഖ്സൂദിന്റെ ഖിലാഫിനെ തോന്നിക്കാത്ത സ്ഥലമാണെങ്കിൽ ഐ അല്ല, മുമ്പ് പറഞ്ഞിരുന്ന മഖ്സൂദിന്റെ ഖിലാഫിനെ തോന്നിക്കപ്പെടുന്ന സ്ഥലമാണ് യഅനി ഉദ്ദേശം എന്ന് പറയും. ഇനി തഅമ്മൽ എന്ന് കാണും, ഫതഅമ്മൽ ഇങ്ങനെയൊക്കെ കാണും. തഅമ്മൽ എന്ന് പറയുമ്പോൾ ചെറിയ ചിന്തമായി, ഫതഅമ്മൽ ഒന്ന് എന്തായിരിക്കോ ശ്വാസം വിട്ട് ചിന്തിച്ചോ, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രയോഗങ്ങൾ ഇതിനകത്തുണ്ട്. ചിലയിടത്ത് ഫർഉൻ എന്ന് കാണും, അങ്ങനെ പറഞ്ഞിട്ട് ഫർഉൻ. ചിലയിടത്ത് ഫായിദത്തുൻ എന്നിട്ടിട്ടായിരിക്കും പറയാം, ഫായിദത്തുൻ ഫർഉൻ. ഏഹ് ഇങ്ങനെ ചില ചില മസലകൾ പറയുമ്പോൾ ഇങ്ങനെയുള്ള പ്രത്യേകതകൾ കൊടുത്തിട്ട് ആയിരിക്കും വിശദീകരിക്കുന്നത്. അങ്ങനെയുള്ള അതാണ് വൈബ്രിദുൽ ഫവായിദ അതുണ്ട്. വസമ്മൈതുഹു വസമ്മൈതുഹു ഈ കിതാബിനക്ക് ഞാൻ പേര് വെച്ചു. ഷറഹിന്റെ പേരാണ് ബി ഖുർറത്തുൽ ഐൻ ബി മുഹിമ്മാത്തിദ്ദീൻ ബി ഫത്ഹിൽ മുഈനി ബി ശർഹി ഖുർറത്തുൽ ഐൻ. മുഈൻ സഹായത്തെ തുറന്നു തരിക എന്നുണ്ട്. എന്തുകൊണ്ട് തുറന്നു തരും? ബി ശർഹി ഖുർറത്തുൽ ഐൻ ബി മുഹിമ്മാത്തിദ്ദീൻ, ദീനിന്റെ മുഖ്യമായ കാര്യങ്ങളെ കൊണ്ട് കണ്ണ് കുളിർമയാകുക എന്ന ഷറഹ് കൊണ്ട് സഹായത്തെ തുറന്നു തരുന്നു എന്ന പേരുകൊണ്ട് ഒരു പേര് വെച്ചു ഈ കിതാബിന്. അതാണ് ഫത്ഹുൽ മുഈൻ. വസമ്മൈതുഹു, ഈ കിതാബിനക്ക് ഞാൻ പേര് വെച്ചിട്ടുണ്ട്, പേര് വെച്ചു ബി ഫത്ഹുൽ മുഈൻ, ഫത്ഹുൽ മുഈൻ എന്ന പേര് കൊണ്ട്. അങ്ങനെയാണ്.
എന്തുകൊണ്ട് ഫതഹ് ചെയ്യുന്നു? ബിശറഹി ഖുർറത്തിൽ ഐനി, ഖുർറത്തുൽ ഐൻ എന്ന ശറഹ് കൊണ്ട് വിശദീകരിക്കപ്പെടുന്നു. ബി മുഹിമ്മാത്തിദ്ദീൻ, എന്തുകൊണ്ട് ഖുർറത്താകുന്നു? ബി ഖുർറത്തുൽ ഐനി കണ്ണ് കുളിർമയാകുന്നു. എന്തുകൊണ്ട് കണ്ണ് കുളിർമയാകുന്നു? ബി മുഹിമ്മാത്തിദ്ദീൻ, ദീനിന്റെ മുഖ്യമായ മസ്അലകളെ കൊണ്ട്. അതാണ്, അങ്ങനെയാണ് ഈ ശറഹും മത്നും എന്നത് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കി തന്നു. നിവ അന അസ്അലുല്ലാഹ, അഥവാണ് എന്തുണ്ടെങ്കിലും പ്രാർത്ഥന വേണം. ഈ കിതാബ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിതാബ് എടുക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യണം. പടച്ചോനെ ഞാൻ ദുആ ചെയ്തു, പടച്ചോനെ എന്റെ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കുണ്ട് ഓൽക്കൊക്കെ അള്ളാഹുവെ ഇതുകൊണ്ട് ഉപകാരം ചെയ്യണം, പ്രത്യേകിച്ച് എനിക്കും. അതിന്റെ മുമ്പ് ഈ കിതാബിന്റെ മുസന്നിഫിന് വേണ്ടിയിട്ട് അള്ളാഹുവെ അവരുടെ കബറിടത്തൊക്കെ മഗ്ഫിറത്ത് കൊണ്ട് പ്രകാശിപ്പിക്കണമേ, അവരിൽ നിന്നുള്ള ഇൽമിന്റെ ഫൈളാത്ത് ഞങ്ങൾ ചൊരിച്ചു തരണേ, പടച്ചവനെ ഞങ്ങൾ പഠിപ്പിച്ച ഞങ്ങൾ ഉസ്താദ്മാർക്ക് കൊടുക്കണേ, പഠിപ്പിച്ചവനെ ഞങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിച്ച ഞങ്ങളെ പറഞ്ഞ ഞങ്ങൾ ഉപ്പാർക്ക് ഉമ്മാർക്ക് അള്ളാഹുവെ നീ മഗ്ഫിറത്ത് അതുപോലെ തന്നെ അവർക്ക് നീ റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. പടച്ചവനെ എന്റെ മുമ്പിലിരിക്കുന്ന ഈ ആളുകൾക്ക്, ഇത് കേൾക്കുന്ന ആളുകൾക്ക്, മക്കളിൽ നിന്ന് ഞാൻ എന്റെ ഉസ്താദിന്റെ ശൈലി വന്നു പോയതാണ്, നിങ്ങളൊക്കെ എന്നിലും വലിയ വലിയ ആളുകളാണ്, എല്ലാവരും വലിയ ആളുകളാണ്, അങ്ങനെ മനസ്സിലായിക്കൊണ്ടാണ്, അങ്ങനെ പറയാനില്ല. ഏഹ് അള്ളാഹു അവർക്കൊക്കെ ഇതുകൊണ്ടുള്ള ഒരു ഉപകാരം കിട്ടട്ടെ എന്നുള്ള ദുആയുണ്ട്. ആ ദുആ ചെയ്യണേ എന്ന് നമ്മുടെ മുസന്നിഫും പഠിപ്പിച്ചെന്ന് എന്തൊക്കെ പഠിക്കാനുണ്ട് അല്ലേ? അള്ളാഹ് ഇവർ പഠിപ്പിച്ചെന്നല്ലേ, കാരണം അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ദുആ, ദുആ കൊണ്ടാണ് തുടങ്ങുന്നത്, ദുആ കൊണ്ടാണ് അതിന്റെ അവസാനിപ്പിക്കുന്നത്. അള്ളാഹു ഇതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ആരെങ്കിലും പേരും പ്രശസ്തിയും വേണം, വലിയ പ്രസംഗികനാണ് അല്ലെ വലിയൊരു കിതാബ് രചന, അതൊന്നുമല്ല. അവരുടെ ഉള്ളിന്റെ ഉള്ളിലുള്ളതൊരു പ്രാർത്ഥനയാണ്. വഅന അസ്അലുല്ലാഹ, വഅന ഈ എളിയവനായ താഴ്മയുള്ളവനായ ഫഖീറായ ഹഖീറായ മനുഷ്യനായ ഞാൻ ദുആ ചെയ്യുന്നു. അസ്അലുല്ലാഹ, അള്ളാഹുവിനോട് ചോദിക്കുന്നു. അൽ കരീമ ഔദാര്യവാനായ, അൽ മന്നാന ഗുണം ചെയ്യുന്നവനായ അള്ളാഹുവിനോട് ചോദിക്കുന്നു. അൻ യഅമ്മൽ ഇന്തിഫാഅ, അല്ലെങ്കിൽ അൻ യഅമ്മ അൻ യഅമ്മൽ ഇന്തിഫാഉ ബിഹി, രണ്ടും വായിക്കാം. ഈ കിതാബ് കൊണ്ടുള്ള ഉപകാരം വ്യാപകമായിരിക്കണം. ആർക്ക് വ്യാപകമായിരിക്കണം? ലിൽ ഖാസത്തി, പ്രത്യേകക്കാരായ അള്ളാഹുവിന്റെ ദീനിനെ പഠിച്ച് പ്രചരിപ്പിക്കുന്ന പണ്ഡിതന്മാർക്ക് ഇതുകൊണ്ട് ഉപകാരം കിട്ടണം. വൽ ആമത്തി, സാധാരണക്കാരായ ആളുകള്, സാധാരണ ജനങ്ങൾക്കും വേണം. എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ അറിയാത്തവരൊന്നുമില്ല. എന്താ കുട്ടി ഓതുന്നു? ഫത്ഹുൽ ആ ഫത്ഹുൽമീനെ ഓതാനെത്തിയോ? എല്ലാവരും ചോദിക്കും. ഫത്ഹുൽമീനെ അലിഫി അറിയാത്തവരാരുമില്ല, എല്ലാവർക്കും അറിയും അല്ലേ? ജമുൽ ജവാമിയും ഓതിനം ലാമിന്റെ മാന കിട്ടലും അത് കമ്മി അല്ലേ? ഇങ്ങനെയൊക്കെ ഒരു പ്രയോഗമുണ്ട്, ഞാനത് പിന്നെ വിശദീകരിക്കട്ടെ. അപ്പോൾ ഖാസത്തി വൽ ആമത്തി, ഖാസായ ആളുകൾക്കും വൽ ആമത്തി എന്നിട്ട് പറയണമെന്ന് നോക്കൂ. ഈ ഖാസായ ആളുകളും മറ്റേ ആളുകളും കൂടി രണ്ട് തട്ടിലല്ല വെച്ചത്. മിനൽ ഇഖ്വാനി, അവരൊക്കെ എന്റെ സഹോദരന്മാരാണ്. എല്ലാവരും ഒരേ ഗണത്തിലാണ്, ഒരേ ടേബിളിൽ ഒരേ സുപ്രയിലാണ് ഇരുത്തിയത്. എല്ലാവരും എന്റെ സഹോദരന്മാരാണ്. പിന്നെയോ ഞാൻ ചോദിക്കുന്നു, വയുസ്ഖിനനി യുസ്കിനനി എന്നെ പ്രവേശിപ്പിക്കണമേ, ബിഹി ഈ മഹത്തായിരിക്കുന്ന ഈ കിതാബിന്റെ ഈ കിതാബ് കൊണ്ട്, വയുസ്കിനനി ബിഹി ഈ കിതാബിന്റെ രചന കൊണ്ട്, അല്ലെങ്കിൽ ഈ ഷറഹ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് എത്തിച്ചത് കൊണ്ട്, ചുരുക്കത്തിൽ ഈ കിതാബ് കൊണ്ടെന്ന് അർത്ഥം വെച്ചാൽ തന്നെ അതിന്റെ എല്ലാം കിട്ടി. എവിടെ പ്ര എവിടെ പ്രവേശിപ്പിക്കണം? അൽ ഫിർദൗസ, ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടില്ലേ? ഫിർദൗസിന്റെ ഭാഷാർത്ഥം എന്താണ്? അൽ ബുസ്താനുൽ ആലി, വലിയ തോട്ടം, നല്ല എല്ലാം തികഞ്ഞ എല്ലാം തികഞ്ഞിട്ടുള്ള തോട്ടം എന്നാണ്. മറ്റൊരർത്ഥം റൗള എന്നാണ്. മറ്റൊരർത്ഥം അതിന്റെ പിന്നെ സ്വർഗ ലോകം എന്ന് തന്നെ. അൽ ഫിർദൗസ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ, അതാണ്. അപ്പൊ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ നമ്മൾ ചോദിക്കുമ്പോ അതാണ് ചോദിക്കേണ്ടത്. നമുക്കറിയാലോ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇപ്പൊ ഇതേ നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ഇന്ന് നമ്മളെ അൽ കഹ്ഫ് സൂറത്ത് ഓതേണ്ട ദിവസമാണ്. ആ അൽ കഹ്ഫ് സൂറന്റെ അവസാനം എന്താണ്? ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തി ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത്ത് ലഹും, അങ്ങനെയാണ്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ, ജന്നാത്തുൽ ഫിർദൗസ് നുസുലാ. ആ ജന്നാത്തുൽ ഫിർദൗസിനെ പറഞ്ഞതിന് ശേഷം പ്രവാചകന്റെ പ്രത്യേകത പറയുകയാണ്, ഖുൽ ഇന്നമാന ബശറും മിസ്ലുക്കും. നോക്ക്, അപ്പോൾ ആ സ്വർഗത്തെ ചോദിക്കലും അതിന്റെ പ്രത്യേകതകളും അവിടെയുണ്ട്. എന്നിട്ട് അതിന്റെ ലാസ്റ്റ് വീണ്ടും പറഞ്ഞു, ഫമൻ യഅമൽ, ആർക്ക് ഫമൻ യർജു ലിഖാഅ റബ്ബി ഫൽയഅമൽ അമലൻ സ്വാലിഹാ. ഈ ജന്നാത്തുൽ ഫിർദൗസ് കിട്ടണമെങ്കിൽ പ്രവാചകനെ സ്നേഹിച്ചോളൂ. പ്രവാചകനെ സ്നേഹിച്ചു കണ്ടാൽ ജന്നാത്തുൽ ഫിർദൗസ് കിട്ടും. ജന്നാത്തുൽ ഫിർദൗസിനെ ചോദിക്കാൻ പ്രവാചകനെ പഠിപ്പിച്ചുമുണ്ട്. ആ ജന്നാത്തുൽ ഫിർദൗസ് തന്നെ പ്രവേശിപ്പിക്കണമെന്നാണ് മുസന്നിഫ് ദുആ ചെയ്തിരിക്കുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും പ്രവേശിപ്പിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും പ്രവേശിപ്പിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും പ്രവേശിപ്പിക്കട്ടെ. ഫി ദുർസി, അതായത് ഫി ദാരിൽ അമാനി, ആ വിശ്വസ്തതയുടെ വീട്ടില്. ഇന്നഹു അല്ലാഹു സുബ്ഹാനഹു വതആല അലി അന്നഹു, രണ്ടും വായിക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അക്രമു കരീമിൻ, കരീമുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അക്രമ ഔദാര്യവാന്മാരുടെ കൂട്ടത്തിൽ ഔദാര്യവാനാണ്. അർഹമു റഹീമിൻ, അനുഗ്രഹീതന്മാർ വെച്ച് ഏറ്റവും അനുഗ്രഹീതനുമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇതിനെ പറയാനും അത് കേൾക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ദീനിനെ പഠിച്ചു തരാൻ നമുക്കെല്ലാം തൗഫീഖ് ചെയ്യട്ടെ. ഈ കിതാബ് കൊണ്ട് നമുക്കൊക്കെ ഉപകാരം ചെയ്യട്ടെ. ഇതിനെ പഠിച്ച് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമുക്കും നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹാക്കി തരട്ടെ. നമ്മുടെ വിവേകിതരായവരുടെ ഖബറിന് അള്ളാഹു മഗ്ഫിറത്ത് കൊണ്ട് പ്രകാശിപ്പിക്കട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണേ എന്ന വസിയത്തോടു കൂടെ ക്ലാസ് ഞാൻ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.